മതം മാറണം തന്നെ പറഞ്ഞ് നിർബന്ധിച്ച് എന്റെ മോള് ടോർച്ചർ ചെയ്തുകൊണ്ടാണ് അവള് മരിച്ചത്. അവരുടെ വീട്ടിൽ അടച്ചിട്ടിട്ട് പൊന്നാനിക്കൊണ്ട് ഒരു കാർ വിളിച്ച് ഇവന് വിശ്വസിച്ചിട്ടല്ലേ എന്റെ മോള് ഇറങ്ങിപ്പോണം. സ്നേഹമല്ലോ, ഒത്തിരി കൊല്ലായി സ്നേഹമായിരുന്നു. വിളിച്ച് എന്റെ ഫോണിൽ നിന്ന് വിളിച്ചാ കോള് ഒരു വ്യാഴാഴ്ച. എന്നിട്ട് അവൻ എടുത്തു കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു മതവും മാറണം, അവരുടെ വീട്ടിലും നിൽക്കണം. അപ്പൊ ഇവള് ആകെ അങ്ങ് തകർന്നു പോയി. അപ്പൊ അവള് പറഞ്ഞു, ഇത് എന്താ രഹസ്യം നീ പറയണ എപ്പോഴും മാറ്റിയേടാ, ഞാൻ സമാധാനത്തിലല്ലേ ജീവിക്കാൻ തന്നെ.
ഇനി ഞാൻ നിന്റെ ഒപ്പം ജീവിക്കണമെങ്കിൽ ഞാൻ മതം മാറില്ല എന്ന് പറയും. അതാണ് ഇവർക്ക് ഏറ്റവും വലിയ പ്രശ്നം. മതമായിരുന്നു എന്നും ഇന്നും ഇവർക്ക് പ്രശ്നം. ഇപ്പം ഞങ്ങൾ മാറിക്കോളാൻ പറഞ്ഞ് ഞങ്ങൾ സമ്മതിച്ചാ അപ്പം മരിച്ചുകൊണ്ട് ഒരു വർഷം കഴിയാതെ മാറാൻ പറ്റില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അത് അന്ന് എന്റെ ഇവിടുന്ന് പോയിട്ട് അവർ അവളെ വിളിച്ച് പ്രഷറാക്കി, നിന്റെ ആങ്ങളെ എന്തിനാ അങ്ങനെ സംസാരിച്ചതെന്നും പറഞ്ഞു.
മതം കണക്കാക്കാതെ കല്യാണങ്ങൾ നടക്കണം, അതിനുള്ള സ്നേഹബന്ധങ്ങൾ ഉണ്ടാകണം, അതിലൊന്നും ഒരു തർക്കമില്ല. പക്ഷേ അവിടെ ഒരു മതത്തിന് മാത്രം അത് ഇങ്ങനെ ഒരു മതപരിവർത്തനം കൂടി ഉണ്ടെങ്കിലേ നടക്കുള്ളൂ എന്ന് പറയാം. അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആകാൻ വേണ്ടിയിട്ട് നിന്ന ആളുകൾ പല കാരണങ്ങൾ കണ്ടെത്താറുണ്ട്. അതിനിപ്പോ മതം കൂടി ഒരു കാരണമാക്കി ഇവിടെ മാറ്റുന്നു എന്നും കൂടി നമുക്കിവിടെ സംശയിക്കാവുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Quran ഇലെ രണ്ടാമത്തെ സൂറത്ത് 2:221 ആയത്ത് എടുക്കുക. അതിനകത്ത് പച്ചയ്ക്ക് എഴുതി വെച്ചിരിക്കുകയാണ്, എന്താണ്? ബഹുദൈവ വിശ്വാസിനിയെ നിങ്ങൾ കല്യാണം കഴിക്കരുത്. അങ്ങനെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ എന്ത് ചെയ്യണം? ഒന്നുകിൽ അവർ ഇസ്ലാമിലേക്ക് വരണം, അല്ലെങ്കിൽ അവർ കല്യാണം കഴിക്കരുത്. എന്നിട്ട് ഒരു ഇൻസ്ട്രക്ഷൻ കൂടി കൊടുക്കുകയാണ്. അങ്ങനെ ഒരു ബഹുദൈവ വിശ്വാസിനിയെ കഴിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങളൊരു അടിമ സ്ത്രീയെ കല്യാണം കഴിക്കുന്നതാണെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ അതും കൂടി വരികയാണ്. എത്രമാത്രം മാനവിക വിരുദ്ധമാണ്, ഒരു വർഗീയമാണ് ഈ പറയുന്ന ഇസ്ലാമും Quran എന്നുള്ളതിന്റെ കൂടി ഒരു ഉദാഹരണമാണ് ഈ പറയുന്നത്.